നാല് കുട്ടികൾ ഒരു കൊടും കാട്ടിനകത്ത് അകപ്പെട്ടു പോകുന്നു. ഒന്നും രണ്ടും ദിവസമല്ല, 40 ദിവസം. അവര് അതിജീവിച്ച് അതിനകത്തിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്തു വന്നു. ഈ കഥ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇത് വെറും കഥയല്ല, നടന്ന സംഭവമാണ്. വേറെ എവിടെയുമല്ല, ആമസോൺ കാട്ടിനകത്താണ്. നിങ്ങളോ ഞാനോ കണ്ടിട്ടുള്ള സാധാരണമായിട്ടുള്ള ഒരു കാടല്ല ആമസോൺ കാട്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ചെറിയൊരു കഥ പറയാം. ഇവിടെ എന്റെ വീടിന് അടുത്ത് ചെറിയൊരു കാടുണ്ട്, ഒരു മലയുണ്ട്. ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാം കൂടെ ഒരു ദിവസം വൈകുന്നേരം ആ മല കയറാനായിട്ട് പോവുകയാണ്. ഒരു 3:30-4 മണി സമയമാണ് ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുന്നത്. അവിടെ എത്തി, മുഴുവനായൊന്നും കയറുന്നില്ല, ഒരു കുറച്ച് ഭാഗം മാത്രമാണ് നമ്മൾ കയറുന്നത്. കയറി അവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്ത് നമ്മൾ താഴത്തേക്ക് ഇറങ്ങാൻ തീരുമാനിക്കുന്നു. ഏകദേശം ഒരു 5:30 സമയമായി കഴിഞ്ഞു കാണും. ഞങ്ങൾ താഴെ ഇറങ്ങുമ്പോൾ ചെറിയൊരു കാട് കടന്ന് വേണം താഴെ റോഡിലേക്ക് എത്താൻ. സമയം 5:30 ആകുമ്പോൾ തന്നെ നല്ല വെട്ടമുണ്ടായിരുന്നു. പക്ഷേ കാടിനകത്ത് കയറിയപ്പോൾ അതല്ല സ്ഥിതി, വളരെ ഇരുട്ടായിരുന്നു. ഞങ്ങൾക്ക് വഴി തെറ്റി, കൃത്യമായിട്ട് താഴെ ഇറങ്ങാൻ സാധിക്കുന്നില്ല. ഞങ്ങൾ 4 സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. കൂടാതെ അഞ്ചാമത് പുറമേ നിന്നും വന്നു. കാര്യം 4 സുഹൃത്തുക്കൾ ഓൾറെഡി ഇവിടെ എല്ലാം പോയി പരിചയമുള്ള കാടും സ്ഥലവുമാണ്. പക്ഷേ അങ്ങനെയല്ല അഞ്ചാമൻ. അവൻ വളരെയധികം ടെൻഷൻ ആവുകയും ഞങ്ങളെയൊക്കെ വളരെ ചീത്ത പറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഈ കാട് വളരെ ഡേഞ്ചറസ് ഒന്നും അല്ല, ആകെ ഉണ്ടെങ്കിൽ വല്ല ഇഴജന്തുക്കളെ മാത്രമാണ് പേടിക്കാനുള്ളത്. പക്ഷെ ഞങ്ങൾ അത് മാനേജ് ചെയ്തു. 4 സുഹൃത്തുക്കൾ 4 വഴിയിലേക്ക് പോയി വഴി കണ്ടെത്തി ഞങ്ങൾ തിരിച്ച് താഴെ എത്തുകയാണ് ചെയ്തത്. അപ്പം മലയുടെ മുകളിൽ നല്ല വെട്ടമുണ്ടായിരുന്നെങ്കിലും കാടിനകത്ത് കയറിയപ്പം നല്ല ഇരുട്ടായിരുന്നു. അങ്ങനെയാണ് നമുക്കത് വഴി തെറ്റിയത്. അപ്പൊ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ആമസോൺ പോലെ ഒരു കാട്? ആമസോൺ കാട് എന്താണ് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം, ഇല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ആമസോൺ കാട് എന്ന് പറയുന്നത് ഏകദേശം ഇന്ത്യയേക്കാൾ വലിപ്പമുള്ള അത്രയും വലുതായിട്ടുള്ള വിസ്തീർണമുള്ള ഒരു കാടാണ്. കൊടും വനമാണ്. പകൽ, പട്ടാ പകൽ ഉച്ച സമയത്ത്, നട്ടുച്ച സമയത്ത് പോലും ആ കാട്ടിനകത്ത് വെളിച്ചം പല സ്ഥലങ്ങളിലും ഇല്ല എന്ന് വേണം പറയാൻ. കാരണം അത്രയും തിക്ക് ആൻഡ് ഡെൻസ് ഫോറസ്റ്റ് ആണ്. ഓക്കെ, ഈ കാടെന്ന് പറയുന്നത് ഏകദേശം 9 രാജ്യങ്ങളിലായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. അതിൽ ഭൂരിഭാഗവും ബ്രസീലിലാണുള്ളത്. കുറച്ച് ഭാഗം കൊളംബിയയിലും ഇത് വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഈ കൊളംബിയ, ബ്രസീൽ എന്ന് പറയാൻ കാരണം ഈ രണ്ട് സ്ഥലങ്ങളാണ് നമ്മൾക്ക് ഈ കഥയിൽ ഇന്ന് സംസാരിക്കാനുള്ളത്. ഒരു ചെറിയ കുടുംബം, അമ്മ, 4 മക്കൾ, പിന്നെ 2 പൈലറ്റ്. അങ്ങനെ ഒരു ചെറു വിമാനം സെസ്ന 206 എന്ന് പറയുന്ന ഒരു വിമാനത്തിൽ ബ്രസീലിലെ ഒരു ചെറു പട്ടണത്തിൽ നിന്നും കൊളംബിയയിലെ ഒരു ചെറിയ പട്ടണത്തിലേക്ക് യാത്ര തിരിക്കുന്നു. അവിടെ ഈ ചെറിയ വിമാനത്തിൽ സഞ്ചരിക്കുന്നതൊക്കെ സർവ്വസാധാരണമാണ്. കാരണം റോഡ് മാർഗമുള്ള യാത്രയെല്ലാം അവിടെ ദുസ്സഹമാണ്. അതുകൊണ്ട് അവിടുത്തെ ആളുകൾ സഞ്ചരിക്കാൻ മോസ്റ്റ്ലി ഉപയോഗിക്കുന്ന മാർഗം ഇതുപോലുള്ള ചെറു ടാക്സി വിമാനങ്ങളാണ്. അപ്പൊ ആ വിമാനത്തിനകത്ത് 2 പൈലറ്റും ഒരു അമ്മയും 4 കുഞ്ഞുങ്ങളാണുള്ളത്. സാധാരണമായും വിമാനം പറന്നുയർന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതിലെ പൈലറ്റ് അതിനകത്ത് എഞ്ചിന് തകരാറുള്ളതായിട്ട് സ്ഥിരീകരിക്കുന്നു. സാധാരണ വിമാനം പോലെ 2 എഞ്ചിനുള്ള വലിയ വിമാനമൊന്നുമല്ല, ആകെ ഒരേ ഒരു എഞ്ചിനാണുള്ളത്. ആ എഞ്ചിൻ തകരാറിലായാൽ പ്രശ്നം ഗുരുതരമാണ്. അങ്ങനെ എയർ ട്രാഫിക് കൺട്രോൾ യൂണിറ്റിലേക്ക് വിവരം അറിയിക്കുന്നു. അവർക്ക് വിവരം കിട്ടി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ റഡാറിൽ നിന്നും ആ വിമാനം അപ്രത്യക്ഷമാകുന്നു. വിമാനം താഴത്തേക്ക് പതിക്കുകയാണ് ഉണ്ടായത്. ആ വിമാനം തലകീഴായി ആ കാട് കൊടും വനത്തിലേക്ക്, ഈ ആമസോൺ ഡെൻസ് ഫോറസ്റ്റിനകത്തേക്ക് തലകുത്തനെ വീഴുകയാണ്. ഈ കാട്ടിനകത്ത് ഞാനും നിങ്ങളും കണ്ടിട്ടുള്ള ചെറിയ അല്ലെങ്കിൽ വന്യജീവികൾ എന്താ, ആന, പുലി, കടുവ, അത് മാത്രമല്ല, അവിടുത്തെ ഇലകൾ, പഴങ്ങൾ എല്ലാം ഡേഞ്ചറസ് ആണ്. അവിടുത്തെ ചെറു പ്രാണികൾ വരെ ഡേഞ്ചറസ് ആണ്. എല്ലാത്തിനും വിഷമുള്ള കൊടൂരമായിട്ടുള്ള ഒരു അതിഭയാനകമായിട്ടുള്ള ഒരു കാടാണ് ആമസോൺ കാട്. അത്രയും എന്താ പറയാ, നമുക്കറിയാത്ത പഴങ്ങൾ ഭക്ഷിച്ചാൽ പോലും നമ്മൾ മരണപ്പെടുന്ന ഒരു സാഹചര്യം. പക്ഷേ ഈ കാട്ടിനകത്തേക്ക് ഈ കുഞ്ഞുങ്ങളും ഈ അമ്മയും ഈ രണ്ട് പൈലറ്റും പൊടുന്നനെ വീഴുകയാണ്. തൽക്ഷണം രണ്ട് പൈലറ്റുകൾ മരിക്കുകയാണ്. അമ്മയ്ക്ക് വീഴുന്ന സമയത്ത് ജീവൻ ഉണ്ടായിരുന്നു. ഈ കുഞ്ഞുങ്ങൾ നാല് കുട്ടികൾക്കും യാതൊരു വലിയ തരത്തിലുള്ള പരിക്കുമില്ലാതെ ഇവര് അത്ഭുതകരമായി രക്ഷപ്പെടുകയാണ്. ഇതിലെ മൂത്ത കുട്ടിക്ക് വെറും 13 വയസ്സ് മാത്രമാണ് പ്രായം. ഓർക്കണം, വെറും 13 വയസ്സ് പ്രായം. അതിന് തൊട്ട് താഴെയുള്ള ഇളയ മോൾക്ക്, മൂത്ത കുട്ടി പെൺകുട്ടിയാണ്, രണ്ടാമതും പെൺകുട്ടിയാണ്, ആ കുട്ടിക്ക് 9 വയസ്സ് മാത്രമാണ് പ്രായം. അതിന് താഴെ 4 വയസ്സുകാർ ആൺകുട്ടിയുണ്ട്. അതിന് താഴെ ഏറ്റവും ഇളയ ചെറിയ പൊടിക്കുഞ്ഞ്, വെറും 11 മാസം മാത്രം പ്രായമായിട്ടുള്ള ഒരു ചെറിയ പൊടിക്കുഞ്ഞ് കൂടെ ഇവരുടെ കൈകളിലുണ്ട്. ഈ അമ്മ അവരോട് നിർദ്ദേശിക്കുകയാണ്, അമ്മയെ രക്ഷിക്കാനാവുകയില്ല, ഇവിടെ നിൽക്കുന്നത് അവർക്ക് ഡേഞ്ചറസ് ആണ്, നിങ്ങൾ ഈ സ്ഥലത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം എന്ന് അമ്മ ആ മൂത്ത കുഞ്ഞിനോട് ഉപദേശിക്കുകയാണ്. കാരണം ഓൾറെഡി രണ്ട് പൈലറ്റുമാർ മരിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിഞ്ഞാൽ അതിൽ നിന്ന് സ്മെല്ല് വരും, അമ്മയും മരിക്കുമെന്ന് അമ്മയ്ക്ക് ഏകദേശം ഉറപ്പുണ്ട്. അപ്പൊ ഇവിടെ നിൽക്കുന്നത് ഡേഞ്ചറസ് ആണ്, ഇത് മറ്റു മൃഗങ്ങളെ ഇങ്ങോട്ട് ആകർഷിക്കും, അതുകൊണ്ട് കുട്ടികളോട് അവിടെ നിന്നും രക്ഷപ്പെടാൻ പറയുകയാണ്. അങ്ങനെ ഈ വിവരം ഓൾറെഡി എയർ ട്രാഫിക് കൺട്രോൾ യൂണിറ്റിലേക്ക് കൈമാറിയതും റഡാറിൽ നിന്നും ഈ വിമാനം അപ്രത്യക്ഷമായ ഉടൻ തന്നെ ഗവൺമെന്റിൽ നിന്നും വലിയ അടിപൊളി ഒരു ഉദ്യമം അല്ലെങ്കിൽ അവർ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുകയാണ്. ഓപ്പറേഷൻ ഹോപ്പ് എന്ന് പറഞ്ഞ് തിരച്ചിൽ ആരംഭിക്കുകയാണ്. കാരണം അവർക്കറിയാം അതിനകത്ത് 7 ജീവനുകൾ ഉണ്ടെന്ന്. അങ്ങനെ ഇവര് വളരെ പാടുപെട്ട് ഈ ദൗത്യത്തിൽ ഏകദേശം 150-ലധികം പട്ടാളക്കാരും അതേപോലെ 200-ലധികം അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള സിവിലിയൻസും ഉൾപ്പെട്ട് ഒരു 10-ലധികം ജർമ്മൻ ഷെപ്പേർഡ്, വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ജർമ്മൻ ഷെപ്പേർഡ് നായ്ക്കളും ഇങ്ങനെ ഒരു തിരച്ചിൽ ദൗത്യത്തിനാണ് അവിടുന്ന് സ്റ്റാർട്ട് ആകുന്നത്. അങ്ങനെ ഇവരെല്ലാവരും ഈ വിമാനം ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓൾറെഡി റഡാറിൽ കിട്ടിയ ലാസ്റ്റ് സിഗ്നൽ അനുസരിച്ച് അവരൊരു റേഡിയസ് വെച്ചിട്ട് ആ റേഡിയസിലേക്കാണ് ഇവർ തിരയാൻ ഇറങ്ങുന്നത്. പക്ഷെ അവിടെ ഇവരെ തിരഞ്ഞാൽ മാത്രം പോരാ, ആമസോൺ കാടാണ്, അതിനകത്ത് ഒരുപാട് ഡ്രഗ് മാഫിയാസ്, പലതരത്തിലുള്ള ആളുകളുണ്ട്. ഇവിടെ ഇപ്പൊ മാവോയിസ്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ അവിടെ അത്തരം ആളുകളെ കാണാം. അപ്പം ഇവരെയൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ഈ പട്ടാളത്തിനെ ഡിഫെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ഒരു കാട്ടിനകത്ത് അവരുടെ ഡ്രഗ് മാഫിയൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് പട്ടാളക്കാർ പെട്ടെന്ന് തോക്കും കോപ്പും ഒക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അറ്റാക്ക് ചെയ്യും. അപ്പൊ ഇതിനെല്ലാമായിട്ടുള്ള ആംഡ് ഫോഴ്സ് ആണ് ഈ തിരച്ചിൽ ദൗത്യത്തിന് പോകുന്നത്. കൂടെ ആ കാടും നാടും ഒക്കെ പരിചയമുള്ള ഒരു 200-ലധികം സിവിലിയൻസും ഈ ദൗത്യത്തിന് അണിചേരുന്നുണ്ട്. അങ്ങനെ നീണ്ട 16 ദിവസങ്ങൾക്കൊടുവിലാണ് ഇവർക്ക് ഈ വിമാനം തന്നെ കണ്ടെത്താൻ സാധിക്കുന്നത്. ആലോചിക്കണം, അവർക്ക് ഓൾറെഡി റഡാറിന് എവിടെയാണ് അവസാനം സിഗ്നൽ അവസാനിച്ചതെന്നറിയാം. എന്നിട്ട് കൂടെ അവർ ഒരു റേഡിയസിനകത്ത് തെരഞ്ഞിട്ട് പോലും 16-ാമത്തെ ദിവസമാണ് ഇവർക്ക് വിമാനം കണ്ടെത്താൻ സാധിക്കുന്നത്. അവിടെ ഈവൻ ചെറിയ ഇൻസെക്ട്സിനെ പോലും നമ്മൾ ഭയക്കേണ്ടതുണ്ട്. കാരണം വിഷമുള്ള ചെറിയ ചെറിയ പ്രാണികൾ വരെ ഉണ്ട്. ഓക്കെ, രണ്ട് പൈലറ്റുകളുടെ ഡെഡ് ബോഡീസും അമ്മയുടെ മൃതദേഹവും ഒക്കെ കണ്ടെത്താൻ സാധിക്കുകയാണ്. പക്ഷെ കുട്ടികൾ മരിച്ചതായിട്ട് സ്ഥിരീകരിക്കാൻ അവർക്ക് അപ്പോഴും കഴിയുന്നില്ല. അപ്പോഴും വീണ്ടും പ്രതീക്ഷ അർപ്പിച്ച് ഈ സൈന്യം, ഈ സഖ്യം മുന്നിലേക്ക് പോവുകയാണ്. കുട്ടികളെ ജീവനോടെ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട്. അതിന് പല കാരണങ്ങളുണ്ട്. കാരണം ഇവർ ഓൾറെഡി, ഈ കുട്ടികൾ ഓൾറെഡി കുട്ടോട്ടോ എന്ന് പറയുന്ന ഒരു ഗോത്ര വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണ്. അവർക്ക് അവരുടെ നാട് തന്നെ ഈ കാടാണ്. അവർ ഈ കാടിൽ വിശ്വസിക്കുന്നവരാണ്. അവർ ഈ കാട് അമ്മയെന്ന് സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു ആചാരം വെച്ച് പുലർത്തുന്ന ആളുകളാണ്. അവരുടെ ജീവിത ശൈലിയിൽ തന്നെ അവരെ ചെറുപ്പം മുതൽക്ക് തന്നെ ചെറുതായി മീൻ പിടിക്കാനും വേട്ടയാടാനും കാടിൽ പെട്ടുകഴിഞ്ഞാൽ അതിജീവിക്കാനും ഏത് പഴങ്ങൾ കഴിക്കണം, ഏത് കഴിക്കരുത്, ഏത് ഇലകൾ വിഷമുള്ളതാണ്, ഏത് ചെടികൾ വിഷമില്ലാത്തതാണ്, അത്തരം നോളജ് എല്ലാം അവർക്ക് അവരുടെ തലമുറയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അവരുടെ അച്ഛൻ അപ്പൂപ്പന്മാര്, അച്ഛനമ്മൂമ്മമാര് ഇതെല്ലാം അവർക്ക് കൈമാറിയിട്ടുണ്ട്. ഇത് ഓൾറെഡി അവരുടെ കുടുംബം സ്ഥിരീകരിക്കുന്നുണ്ട്. അവരുടെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഇത്തരത്തിൽ ഈ കുട്ടികൾക്ക് പരിശീലനം കിട്ടിയ ആ ഒരു ഉറപ്പിന്മേൽ ഈ സഖ്യം അല്ലെങ്കിൽ ഈ ദൗത്യം മുന്നിലേക്ക് വീണ്ടും പോവുകയാണ്. അപ്പം അവരുടെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞതനുസരിച്ച് അവർക്ക് ഈ കാടുമായി പരിചയമുണ്ട്. ഈ കാടിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെ. അപ്പൊ ഇത്തരത്തിൽ ഈ കുട്ടികൾക്ക് പരിശീലനം ഉള്ളത് കൊണ്ട് തന്നെ, പരിശീലനം കിട്ടിയിട്ടുള്ള ഈ കാടുമായി പരിചയമുള്ള കുട്ടികളായതുകൊണ്ട് തന്നെ ഈ ദൗത്യം വീണ്ടും മുന്നിലേക്ക് പോവുകയാണ്. കാരണം അവർ മരിച്ചു എന്ന് സ്ഥിരീകരിക്കാൻ ഇതുവരെ ആ ടീമിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ പ്രതീക്ഷ അർപ്പിച്ച്, മാത്രമല്ല ഇതിന്റെ നേതൃസ്ഥാനത്തിലുള്ള ഈ ദൗത്യം മുന്നിലേക്ക് ലീഡ് ചെയ്യുന്ന ആളുകൾ വളരെ ശുഭാപ്തി വിശ്വാസമുള്ള ആളുകളായിരുന്നു. അവരുടെ കോൺഫിഡൻസിന്മേൽ, അവരുടെ ഉറപ്പിന്മേൽ വീണ്ടും ഈ ദൗത്യം മുന്നിലേക്ക് പോവുകയാണ്. അപ്പം ഓൾറെഡി മുത്തശ്ശിയുടെ സൗണ്ടിൽ നിന്നും ഇവർ അവരുടേതായ ആ പ്രാദേശികമായ ഭാഷയിൽ ഒരു ഓഡിയോ റെക്കോർഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ തന്നെ നിൽക്കുക, ഇനി മുന്നിലേക്ക് പോകരുത്, ഞങ്ങൾ നിങ്ങളെ രക്ഷിക്കാൻ വരുന്നുണ്ട് എന്നുള്ള ഒരു വോയിസ് ഇവർ ഉടനീളം പ്ലേ ചെയ്യുന്നുണ്ട്. ഹെലികോപ്റ്ററുകളിലാണ് ഈ സഖ്യം വന്നതെങ്കിലും ഇവർക്ക് കയറ് വഴി തൂങ്ങി ഇറങ്ങാനേ സാധിക്കുന്നുള്ളൂ. അല്ലാതെ ഒരിക്കലും അത് എവിടെയും ലാൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും ഡെൻസ് ആയിട്ടുള്ള, അത്രയും തിക്നെസ് ഉള്ള ഒരു ഫോറസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഓഡിയോസ് ഒക്കെ പ്ലേ ചെയ്യുന്നുണ്ട്. വിമാനങ്ങൾ അങ്ങോട്ട് തലങ്ങും വിലങ്ങും പറക്കുന്നുണ്ടെങ്കിലും അതൊന്നും അവർക്ക് ലാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ആളുകൾ കയറിലൂടെയാണ് താഴെ ഇറങ്ങി ലാൻഡ് ചെയ്ത് ഇതെല്ലാം ഈ ദൗത്യം മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ തന്നെ ഈ ഹെലികോപ്റ്ററിൽ നിന്നും ഭക്ഷണപ്പൊതികളും വെള്ളവും അതേപോലെ ഇവർക്ക് സർവേ ചെയ്യാൻ വേണ്ടിയുള്ള മറ്റു സാധനങ്ങളും കുറിപ്പുകൾ, ഇവരുടെ ഭാഷയിൽ എഴുതിയിട്ടുള്ള കുറിപ്പുകളെല്ലാം ഇവർ വാരി വിതറുന്നുണ്ട്. ഏകദേശം 10,000-ലധികം മെസ്സേജുകളാണ് ആ കാടിനകത്ത് ഇവർ അത്രയും വാരി വിതറി ഇട്ടിട്ടുള്ളതെന്നുള്ളതാണ് റിപ്പോർട്ട് പറയുന്നത്. കാരണം എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും കുട്ടികൾക്ക് ഈ വെള്ളമോ ഭക്ഷണമോ ഈ കുറിപ്പോ കിട്ടിക്കഴിഞ്ഞാൽ അവർ അവിടെ തന്നെ സേഫ് ആയിട്ട് നിൽക്കും. ഇവർക്ക് ഈ രക്ഷാദൗത്യം മുന്നിലേക്ക് കൊണ്ടുപോയി പെട്ടെന്ന് ഈ കുട്ടികളിലേക്ക് എത്താൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അങ്ങനെ വീണ്ടും ദിവസങ്ങൾ കടന്നു പോവുകയാണ്. ഈ കാട്ടിനകത്ത് ജാഗ്വാർ ഉണ്ട്. ജാഗ്വാർ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഈ പുള്ളിപ്പുലികളെക്കാളും മാരകമായിട്ടുള്ള അത്രയും ഇവരെല്ലാം ഡയറക്റ്റ് തലയാണ് ആക്രമിക്കുക. വളരെ എന്താ പറയാ മാരകമായിട്ടുള്ള വിഷമുള്ള പാമ്പുകളുണ്ട്, അനാക്കോണ്ടാസ് ഉണ്ട്. നമ്മൾ സിനിമകളിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള അനാക്കോണ്ടാസ് വരെ ഉള്ള കാടാണ്. കാര്യം ഇന്ത്യയെക്കാൾ വലിപ്പമുള്ള അത്രയും വിസ്തീർണമുള്ള ഒരു കാടാണ്. ഓക്കെ, അപ്പം ഇതിനകത്താണ് ഈ കുട്ടികൾ പെട്ടിട്ടുള്ളതെന്ന് നിങ്ങൾ ഇമാജിൻ ചെയ്യണം. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും കടന്നു പോവുകയാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കൂടെ കഴിഞ്ഞു പോകുമ്പം ഈ രക്ഷാദൗത്യം നടത്തുന്ന ആളുകൾക്ക് ഒരു ഡയപ്പർ കിട്ടുകയാണ്, കൂടെ ഒരു കത്രിക കിട്ടുകയാണ്, പിന്നെ മുടിയിൽ ഉപയോഗിക്കുന്ന ഹെയർ ബാൻഡ്, ഒരു ബാൻഡ് കിട്ടുകയാണ്, പിന്നെ ഒരു ചെറിയ കുട്ടിയുടെ, അതായത് 4 വയസ്സോ 11 മാസമോ പ്രായമുള്ള ഒരു കുട്ടിയുടെ ചെറിയൊരു ഷൂവും കിട്ടുകയാണ്. അങ്ങനെ ഇവർക്ക് മനസ്സിലാവും. പിന്നെ കാൽപ്പാടും കണ്ടെത്താൻ സാധിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഒരു കൊടുങ്കാറ്റും മഴ. ഈ ആമസോൺ കാട് എന്ന് പറയുന്നത് തന്നെ റെയിൻ ഫോറസ്റ്റ് എന്നാണ് പറയാ. എപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാട് കൂടെയാണ്. കാരണം അവിടുത്തെ ക്ലൈമറ്റ് അങ്ങനെയാണ്. അപ്പം വളരെ ദുസ്സഹമാണ് അതിനകത്ത് അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പൊ മതിയായ കാൽപ്പാടുകളൊന്നും ഇവർക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല. കാരണം ഈ കാലാവസ്ഥയാണ് അതിന് മെയിൻ കാരണം. മഴയും കാരണങ്ങളൊക്കെ ഈ കാൽപ്പാടുകളൊന്നും കണ്ടെത്താൻ സാധിക്കുന്നില്ല. അതാണ് സിറ്റുവേഷൻ. പക്ഷെ കുറെ നാളുകൾക്ക് ശേഷം ഇവർക്ക് ഈ ചെറിയ സൂചനകളെല്ലാം കിട്ടുകയാണ്. അപ്പം വീണ്ടും അവർക്ക് വിശ്വാസം കൂടുകയാണ്. കാരണം ഈ കുട്ടികൾ ജീവിച്ചിരിക്കാൻ വീണ്ടും സാധ്യതകളുണ്ടെന്ന് മനസ്സിലാക്കി വീണ്ടും തിരച്ചിൽ ദൗത്യം മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ നീണ്ട 40 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ 40-ാമത്തെ ദിവസം ഈ കുട്ടികളെ കണ്ടെത്തുകയാണ്. അങ്ങനെ ഇവർക്കൊരു കോഡ് വേർഡ് ഉണ്ട്. അതായത് ഇത്തരം ദൗത്യങ്ങളൊക്കെ സക്സസ്ഫുൾ ആകുമ്പം അവസാനം മിറാക്കിൾ എന്ന് പറയണം. അപ്പം ഈ ആളുകൾ, അതായത് ഈ commandos miracle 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 എന്ന് 4 വട്ടമാണ് മിറാക്കിൾ എന്ന് പറയുന്നത്. കാരണം 4 കുട്ടികളെയും ഇവര് കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. നോക്കി, എനിക്കിപ്പോ തന്നെ ഗൂസ് ബംസ് വരുന്നു. കാരണം അത്രയും ദുസ്സഹമാണ് അതിനകത്ത് അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പം ആ കുട്ടികളെ കണ്ടെത്തുന്ന ആ ഒരു നിമിഷത്തിലുള്ള ആ കമാൻഡോസിന്റെ ഒരു എന്താ പറയാ ഒരു ആഹ്ലാദവും അല്ലെങ്കിൽ അവരുടെ ആ ഒരു എന്താ പറയാ ആ ഒരു സിറ്റുവേഷനൊക്കെ എന്റെ മനസ്സിലൂടെ പെട്ടെന്ന് മിന്നി മറിഞ്ഞു പോവുകയാണ്. ഞാൻ അത്രയും എക്സൈറ്റഡ് ആണ് ഇത് പറയുമ്പോൾ. അങ്ങനെ ഈ 4 കുട്ടികളെയും അവർ കണ്ടെത്തുകയാണ്. അപ്പം ഈ കുട്ടികളിൽ നിന്നും ചോദിച്ചറിഞ്ഞ വിവരവും ഇവരൊരു ടെന്റ് കണ്ടെത്തുന്നുണ്ട്. അപ്പൊ ഇവര് ഈ കയ്യിലുള്ള തുണികൾ ഒക്കെ ഉപയോഗിച്ച് കാലെല്ലാം കെട്ടിപ്പൊതിഞ്ഞ് സേഫ് ആയിട്ട് നടക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഇവർക്ക് കാൽപ്പാടുകളൊന്നും കണ്ടെത്താൻ സാധിക്കാത്തത്. അതേപോലെ ഈ കുട്ടികൾക്കറിയാം ഏത് പഴങ്ങൾ ഭക്ഷിക്കണം, ഏത് പഴങ്ങൾ ഭക്ഷിക്കരുത്. അപ്പൊ അങ്ങനെ ഇവർ പഴങ്ങൾ മാത്രമാണ് ഭക്ഷിച്ച് ഇത്രയും 40 ദിവസം സർവൈവ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഈ കുട്ടിയുടെ കയ്യിൽ നിന്നും ഒരു സോളാർ ബോട്ടിൽ കണ്ടെത്തുന്നുണ്ട്. അതായത് വെള്ളം സംഭരിക്കാനും കുടിക്കാനും വേണ്ടി കരുതിയിട്ടുള്ള ഒരു ബോട്ടിലാണ്. നിങ്ങൾ ആലോചിക്കണം, ഈ 13 വയസ്സ് മാത്രം പ്രായമുള്ള മൂത്ത കുട്ടിയാണ് ഈ ടീമിനെ ലീഡ് ചെയ്യുന്നത്. അതായത് ബാക്കി 3 കുട്ടികളെ നോക്കുന്നത്. ഈ കുട്ടി അമ്മയില്ലാത്ത സാഹചര്യങ്ങളിൽ വീട്ടിൽ ഈ കുഞ്ഞുങ്ങളെല്ലാം എന്താ പറയാ നോക്കുന്നതും ഈ വലിയ കുട്ടിയാണ്. അതിന്റെ എക്സ്പീരിയൻസ് കൂടെ ഈ കുട്ടികൾക്കുണ്ട്. അപ്പൊ ഒരു അമ്മയാവുകയാണ് ഈ 13 വയസ്സുള്ള ഒരു കുട്ടി. താഴെയുള്ള അനുജത്തിമാരെയും അനുജന്മാരെയും ഒക്കെ ആ കുട്ടി നോക്കുകയാണ്. ആ 11 മാസം മാത്രം പ്രായമുള്ള കുട്ടിക്ക് ഈ 40 ദിവസവും വേണ്ട ഭക്ഷണവും വെള്ളവും എല്ലാം കൊടുക്കുകയാണ്. അങ്ങനെ ഈ കുട്ടികളെ 40-ാമത്തെ ദിവസം കണ്ടെത്തുകയാണ്. കണ്ടെത്തുമ്പോൾ ഈ കുട്ടികൾ വളരെ അവശരാണ്. അതിൽ ഈ മൂത്ത കുട്ടി ആദ്യമായി ഈ കമാൻഡോസിനോട് പറഞ്ഞത് I am hungry എന്നാണ്. രണ്ടാമത്തെ കുട്ടി അമ്മയോട് ഈ കമാൻഡോസിനോട് പറയുന്നത് അമ്മ മരണപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ ഇവരെ രക്ഷപ്പെടുത്തി ഒരു മിലിറ്ററി ഹോസ്പിറ്റലിലേക്ക് ഡയറക്റ്റ് കൊണ്ടുപോവുകയാണ്. അവിടുത്തെ പ്രസിഡന്റ് വരെ ഇതിനെ എന്താ പറയാ mother jungle return the kids എന്നൊക്കെ പറഞ്ഞ് ട്വീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അവിടുത്തെ പ്രസിഡന്റിനെയൊക്കെ വളരെ നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു സാഹചര്യമാണ്. കാരണം അവരൊക്കെ പ്രതീക്ഷ കൈവിടാതെ എത്രയോ കോടികൾ രൂപ ചെലവിട്ടിട്ടാണ് ഈ രക്ഷാദൗത്യം അവർ മുന്നിലേക്ക് കൊണ്ടുപോയിരുന്നത്. അപ്പൊ അതിനെല്ലാം അവരെ വളരെ നമ്മൾ ആദരിക്കണം. അപ്പം അങ്ങനെ നീണ്ട 40-ാമത്തെ ദിവസം ആ കുഞ്ഞുങ്ങളെ ആ കാടിൽ നിന്നും വീണ്ടെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവർക്ക് വേണ്ട വലിയ ഇഞ്ചുറീസ് ഒന്നുമില്ല, പക്ഷെ പല പ്രാണികളും കടിച്ചിട്ടുള്ള പല പാടുകളും അങ്ങനെ ചെറിയ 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 സാരമായ പരിക്കുകളൊക്കെ ഉണ്ട്. അതെല്ലാം അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്ത് റിക്കവർ ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ ഈ സംഭവം നടക്കുന്നത് കറക്റ്റ് ഈ മാസത്തിന്റെ പ്രത്യേകതയുണ്ട്. ഇത് 2025 മെയ് ആണെങ്കിൽ 2023 മെയ് മാസമാണ് ഇത് സംഭവിക്കുന്നത്. മെയ് 1-ാം തീയതിയാണ് ഇവർ യാത്ര പുറപ്പെടുന്നത്. മെയ് 16-ാം തീയതിയാണ് ഇവർക്ക് ഈ തകർന്ന വ്രക്കേജ് അല്ലെങ്കിൽ ഫ്ലൈറ്റിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നത്. അവർ ഞങ്ങൾ 40 ദിവസം എന്ന് പറയുമ്പോൾ ജൂൺ ഏകദേശം 10-ാം തീയതി ആയിട്ടായിരിക്കണം ഈ കുട്ടികളെ രക്ഷപ്പെടുത്തി നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. സോ ഇതൊരു നടന്ന സംഭവമാണ്. നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം യൂട്യൂബിൽ നിന്നും അതേപോലെ ഗൂഗിളിൽ നിന്നെല്ലാം തിരഞ്ഞ് ഫർദർ റിസർച്ച് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. എനിക്കറിയുന്ന ഒരു പീസ് ഓഫ് ഇൻഫർമേഷൻ ഞാനിവിടെ ഷെയർ ചെയ്യുന്നു. ആ കുട്ടികൾ ചരിത്രത്തിന്റെ ഒരു ഭാഗമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഉറപ്പാണ് ഇതിനെയൊക്കെ ആസ്പദമാക്കി കുട്ടികൾ വളർന്ന് വലുതായി വരുമ്പം അവരിൽ നിന്ന് കഥകളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അവരെങ്ങനെ ഈ 40 ദിവസം സർവൈവ് ചെയ്തു എന്നെല്ലാം ഓരോ ഡീറ്റെയിൽഡ് മനസ്സിലാക്കി സിനിമകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമ്മളതെല്ലാം കാണാനും സാധ്യതയുണ്ട്. ഈ വീഡിയോ ഞാനിവിടെ അവസാനിക്കുകയാണ്. ഇത്രയും നേരം കണ്ടിരുന്ന എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും നന്ദി. അതേപോലെ നിങ്ങൾ ഇത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ അമർത്തി നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.